നമ്മൾ ഈ കാണുന്നത് നമ്മുടെ രാജ്യത്തിന്റെ ചരിത്രത്തിൽ ആദ്യമായിട്ട് നമ്മുടെ കേന്ദ്ര ഗവൺമെന്റ് national creators award എന്നൊരു പ്രോഗ്രാം സംഘടിപ്പിച്ചുകൊണ്ട് അതിലെ വിജയികളായിട്ടുള്ള ആളുകൾക്ക് രാജ്യത്തിന്റെ പ്രധാനമന്ത്രി Narendra modi അവാർഡ് കൊടുക്കുകയും അവരെ അഭിസംബോധന ചെയ്ത് സംസാരിക്കുകയൊക്കെ ചെയ്യുന്ന വളരെ മനോഹരമായിട്ടുള്ളൊരു വീഡിയോ ആണ്. ഈ ഒരു പ്രോഗ്രാമിലേക്ക് ഒന്നര ലക്ഷത്തിലധികം നോമിനേഷനുകളാണ് ലഭിച്ചിട്ടുള്ളത്. അതിൽ നിന്ന് പത്ത് ലക്ഷത്തിലധികം ആളുകളൊക്കെ വോട്ടു ചെയ്തുകൊണ്ട് ഇരുപത്തിമൂന്ന് വിഭാഗങ്ങളായിട്ട് ഇരുപത്തിമൂന്ന് വിജയികളെയാണ് തിരഞ്ഞെടുത്ത് നാഷണൽ ക്രിയേറ്റേഴ്സ് അവാർഡ് കൊടുത്തിട്ടുള്ളത്. വളരെ ചരിത്രപരമായിട്ടുള്ളൊരു സംഭവം തന്നെയാണ് നമ്മുടെ രാജ്യത്ത് നടന്നിട്ടുള്ളത്. ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ kerala ത്തിലെ ബഹുഭൂരിപക്ഷം മാധ്യമങ്ങളിലും യാതൊരു വാർത്തയുമില്ല, യാതൊരു ചർച്ചയുമില്ല. വളരെ പ്രധാനപ്പെട്ടൊരു വിഷയം കൂടിയുണ്ട്. നമ്മുടെ kerala ത്തിലെ പ്രതിനിധികളുണ്ടല്ലോ എം പിമാരായിട്ട്, ഈ എം പിമാർ ഇരുപത് പേരും ഒരാൾ പോലും നമ്മുടെ രാജ്യത്ത് നാഷണൽ ഈ ക്രിയേറ്റേഴ്സ് അവാർഡ് എന്നൊരു പ്രോഗ്രാം സംഘടിപ്പിക്കുന്നുണ്ട്, ആർക്ക് വേണമെങ്കിലും അപ്ലൈ ചെയ്യാം, നോമിനേഷനുകൾക്കൊക്കെ കൊടുക്കാം, അല്ലെങ്കിൽ ആരെയെങ്കിലും മുന്നോട്ട് വെച്ചിട്ട് ഈ ഒരു പ്രോഗ്രാമിൽ പങ്കെടുപ്പിക്കാൻ ശ്രമിച്ചതായിട്ടോ നമ്മൾ ആരും തന്നെ കേട്ടിട്ടില്ല. നമ്മുടെ kerala ത്തിലെ എം പിമാരുടെ സോഷ്യൽ മീഡിയയിൽ ഇതുപോലൊരു പോസ്റ്റ് ഇട്ടുകൊണ്ട് ഇതുപോലൊരു പ്രോഗ്രാം ഉണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് kerala ത്തിലെ ആരെയും തന്നെ അറിയിച്ചിട്ടില്ല. അറിയിക്കാത്തതിൻ്റെ മറ്റൊരു പ്രധാനപ്പെട്ട കാരണമെന്ന് പറയുന്നത് നമ്മുടെ kerala ത്തിലെ പ്രധാനപ്പെട്ട ഒരു ഇൻഫ്ലുവൻസർക്ക് ഒരു നാഷണൽ അവാർഡൊക്കെ നാഷണൽ ക്രിയേറ്റേഴ്സ് അവാർഡൊക്കെ ആയിട്ട് കിട്ടിക്കഴിഞ്ഞാൽ അത് kerala ത്തിലെ ജനങ്ങൾ തിരിച്ചറിയുകയും രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi ഈ കാലഘട്ടത്തിലെ പുതിയ തലമുറയുടെ കൈപിടിച്ച് മുന്നിൽ തന്നെയാണ് നടക്കുന്നത് എന്നൊരു വ്യക്തമായ സന്ദേശവും kerala പൊതുസമൂഹം തിരിച്ചറിയുമല്ലോ. അതുകൊണ്ടൊക്കെ തന്നെ നമ്മുടെ kerala ത്തിലെ എം പിമാര് പോലും ഇതുമായി ബന്ധപ്പെട്ട് ഒന്നും തന്നെ മുന്നോട്ട് വെച്ചിട്ടില്ല. വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം എന്ന് പറയുന്നത് ഈ ക്രിയേറ്റേഴ്സ് ആയിട്ടുള്ള ആളുകൾ, ഇൻഫ്ലുവൻസേഴ്സ് ആയിട്ടുള്ള ആളുകൾ നമ്മുടെ രാജ്യത്തെ രാഷ്ട്രീയത്തിൽ പോലും വളരെ വ്യക്തമായിട്ട് സ്വാധീനം ചെലുത്താൻ സാധിക്കുമെന്നുള്ളൊരു തിരിച്ചറിവ് രാജ്യത്തെ സകല പാർട്ടികളിലെ ആളുകളും തിരിച്ചറിഞ്ഞിട്ടുണ്ട്. നമുക്കൊക്കെ തന്നെ അറിയാം, രാഹുൽ ഗാന്ധി kerala ത്തിലും തമിഴ്നാട്ടിലൊക്കെ വന്നിട്ട് സകല ക്രിയേറ്റേഴ്സ് ആയിട്ടുള്ള ആളുകൾക്കൊപ്പം വീഡിയോ എടുക്കുന്നതും സകലതും നമ്മൾ തിരിച്ചറിഞ്ഞിട്ടുണ്ട്. അത് എല്ലാ മേഖലയിലും, സിനിമാ മേഖലയിലാണെങ്കിലും എല്ലാ മേഖലയിലും ക്രിയേറ്റേഴ്സ് ആയിട്ടുള്ള ആളുകൾ വളരെ വലിയ സ്വാധീനം ചെലുത്തുന്നുണ്ട് എന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അതിനെ എതിർക്കുന്നവരൊക്കെ തന്നെ കാലം അവർക്ക് മറുപടി കൊടുത്തുകൊള്ളും. രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi യും തിരിച്ചറിയുന്നു, രാജ്യത്തിൻ്റെ വളർച്ചയ്ക്ക് അത്യാവശ്യമായിട്ട് തന്നെ രാജ്യത്തിൻ്റെ സകല കാര്യങ്ങളും ലോകത്തിൻ്റെ മുന്നിലേക്ക് വളരെ കൃത്യമായിട്ട് ക്രിയേറ്റേഴ്സ് ആയിട്ടുള്ള ആളുകൾക്ക് എത്തിക്കാൻ സാധിക്കും. അവരുടെ കൈപിടിച്ച് മുന്നിൽ നടക്കേണ്ടതും രാജ്യത്തിൻ്റെ ആവശ്യമാണെന്ന് വളരെ വ്യക്തമായിട്ട് തിരിച്ചറിഞ്ഞുകൊണ്ട് രാജ്യത്തെ ക്രിയേറ്റേഴ്സ് ആയിട്ടുള്ള ആളുകൾക്ക് വളരെ വ്യക്തമായിട്ടുള്ളൊരു പ്രോത്സാഹനം തന്നെയാണ് ഈ നാഷണൽ ക്രിയേറ്റേഴ്സ് അവാർഡ് എന്നൊക്കെ പറയുന്നത്. ഈ ഒരു അവസരത്തിൽ നമ്മുടെ kerala ത്തിലെ കുറച്ച് ആളുകളുണ്ടായിരുന്നല്ലോ, അവരെ പറയാതെ ഈ ഒരു വീഡിയോ അവസാനിപ്പിക്കാൻ സാധിക്കില്ല. നമ്മുടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi ക്ഷേത്രങ്ങളുടെ ദൈവങ്ങളുടെ പിന്നാലെ മാത്രമാണ് പോകുന്നത്. രാജ്യത്തിൻ്റെ പുതുതലമുറക്കൊക്കെ എന്ത് സന്ദേശമാണ് എന്നൊക്കെ നിരന്തരം ചോദിക്കുന്നവരുടെ മുഖത്ത് അടിച്ചതുപോലെ തന്നെയാണ് ഈ നാഷണൽ ക്രിയേറ്റേഴ്സ് അവാർഡ് എന്ന് ഒരക്ഷരം തെറ്റാതെ സുബോധമുള്ള സകല ആളുകൾക്കും വളരെ വ്യക്തമായിട്ട് വിളിച്ചു പറയാൻ സാധിക്കും. ഈ കാലഘട്ടത്തിൽ പുതിയ തലമുറയെ ഏതു മേഖലയിലാണെങ്കിലും അവർക്ക് മുന്നിലും കൈപിടിച്ച് നടക്കാൻ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി തന്നെയുണ്ട് എന്നുള്ള വ്യക്തമായ സന്ദേശമാണ് ഈ നാഷണൽ ക്രിയേറ്റേഴ്സ് അവാർഡിലൂടെ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി Narendra modi രാജ്യത്തോട് വിളിച്ചു പറഞ്ഞിട്ടുള്ളത്.